Pranaya Rithu അഗ്നിയുടെ സ്വന്തം ഡെവിൾ. ശിവശൈലത്തിലെ ശിവശങ്കരൻ തൻ്റേതായ വ്യക്തിത്വമുള്ള മനുഷ്യൻ, തൻ്റേതായ രീതിയിൽ ബിസിനസ്സുകൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തി. അതൊരു പ്രത്യേക ശൈലി തന്നെയാണ്. ഒന്ന് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ബിസിനസ് ഓരോ ഡീൽസും ഹാൻഡിൽ ചെയ്യുന്ന വിധം. പറഞ്ഞതുപോലെ ഇവരെ ആരെയും പരിചയപ്പെട്ടില്ലല്ലോ. ശിവശൈലത്തിലെ ശിവശങ്കരൻ, ഭാര്യ സൗദാമിനി. അവർക്ക് മക്കൾ മൂന്ന്, രണ്ട് പെണ്ണും ഒരാണും. മൂത്തവൾ മാലതി, ഭർത്താവ് ചന്ദ്രശേഖരൻ, മക്കൾ പൂർണിമയും പവനും. പൂർണിമ വിവാഹം കഴിച്ച് ഭർത്താവിനോടൊപ്പം സുഖസന്തോഷത്തോടെ ജീവിക്കുന്നു. പവൻ അച്ഛൻ ചന്ദ്രശേഖരനോടൊപ്പം ശിവശൈലം ഗ്രൂപ്പ്സിൻ്റെ അണ്ടറിലുള്ള ഹോസ്പിറ്റൽ നോക്കി നടത്തുന്നു. പവൻ ഒരു കുട്ടി ഡോക്ടറാണ്. രണ്ടാമത്തവൾ സൗപർണിക. സൗദാമിനി മൂകാംബിക ഭക്തയായതുകൊണ്ട് തന്നെ തൻ്റെ മകൾക്ക് സൗപർണിക എന്ന് പേര് നൽകിയത്. ഭർത്താവ് രാജശേഖരൻ. ചന്ദ്രശേഖരൻ്റെ സഹോദരനാണ് രാജശേഖരൻ. ചന്ദ്രശേഖരൻ്റെയും രാജശേഖരൻ്റെയും സ്വഭാവം നേരെ വിപരീതം തന്നെയാണ്. ചന്ദ്രശേഖരൻ അന്യൻ്റെ മുതലിനെ ആഗ്രഹിക്കാത്ത ഒരു നല്ല വ്യക്തിയാണെങ്കിൽ രാജശേഖരൻ അങ്ങനെയല്ല. അന്യൻ്റെ മുതലും അന്യൻ്റെ സൗഭാഗ്യത്തെയും തൻ്റേതാക്കി തീർക്കാൻ എന്ത് കുതന്ത്രവും മെനയാൻ ഒരു പ്രത്യേക കഴിവാണ് രാജശേഖരന്. അതിൻ്റെ ഭാഗം തന്നെയാണ് ചന്ദ്രശേഖരന് ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം കിട്ടി. അതും ഇട്ടുമൂടാനുള്ള മുതലുള്ള ഒരു പെണ്ണിനെ ആയപ്പോൾ പിന്നെ അതേ സൗഭാഗ്യം തനിക്കും വേണമെന്ന ആഗ്രഹത്തോടെ കുതന്ത്രം മെനഞ്ഞാണ് സൗപർണികയെ വിവാഹം കഴിച്ച ഒരു പാവം പെട്ട സ്ത്രീ. പ്രണയം നടിച്ച് രാജശേഖരൻ വിരിച്ച വലയിലേക്ക് ആ പാവം സ്ത്രീ വന്നുപെട്ടു. തൻ പെടക്കാക്കി തനിക്കാക്കുക എന്ന അതേ തന്ത്രം തന്നെ പ്രയോഗിച്ചു. അതിനൊരു മൂടുപടം പ്രണയത്തിന് നൽകിയെന്ന് മാത്രം. ആ പാവം വിവാഹത്തിന് ശേഷമാണ് തന്നെ പെടുത്തിയതാണെന്നും തൻ്റെ മുതലു മാത്രമാണ് ആഗ്രഹിച്ച് അയാൾ തന്നെ വിവാഹം കഴിച്ചതെന്നും മനസ്സിലാക്കിയപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. അവർക്കിടയിലേക്ക് അപ്പോഴേക്കും ഒരാൾ കൂടി വന്നു കഴിഞ്ഞിരുന്നു. ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ ഇന്ന് വരെ അയാളെ എതിർക്കാൻ ആ പാവം സ്ത്രീ മെനക്കെട്ടിട്ടില്ല. മെനക്കെട്ടിട്ടും പ്രയോജനമില്ല. ഫലമില്ലാത്ത കാര്യത്തിനായി പ്രയത്നിക്കാൻ ആ സ്ത്രീ വിഫലമായ ശ്രമങ്ങളൊന്നും തന്നെ നടത്തിയില്ല. രാജശേഖരൻ്റെ പ്രവർത്തികൾ അവിടെ ഒന്നും കൊണ്ടും നിന്നില്ല. രാജശേഖരന് ശിവശൈലത്തിലെ എല്ലാ സ്വത്തുക്കളിലും ഏക അവകാശിയാകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനായുള്ള കരുക്കൾ നീക്കുകയും ചെയ്തു. അത് പൂർണ്ണമായി വിജയം കാണുകയും ചെയ്തു. ശിവശൈലത്തിലെ ശിവശങ്കരനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ആൺതരിയെ അവിടെ നിന്നും അടിച്ചു പുറത്താക്കി. പക്ഷെ ഒരുപാട് വൈകിപ്പോയി അതിൻ്റെ സത്യാവസ്ഥ ശിവശങ്കരൻ അറിഞ്ഞു വന്നപ്പോഴേക്കും. അപ്പോഴേക്കും തൻ്റെ കയ്യിൽ നിന്നും എല്ലാം കൈവിട്ടു പോകും എന്ന അവസ്ഥയിലായി. സ്വത്തുക്കൾ കൈവിട്ടു പോകാതിരിക്കാൻ ബുദ്ധിപരമായി കരുക്കൾ നീക്കാൻ സാധിച്ചു എന്ന് ശിവശങ്കരൻ വെറുതെ വ്യാമോഹിച്ചിരുന്നു. എന്നാൽ അതെല്ലാം രാജശേഖരന്റെ തന്ത്രങ്ങളായിരുന്നു. രാജശേഖരനും സൗപർണികയ്ക്കും മക്കൾ മൂന്ന്: അഭിരാമി, അഭി, അപർണ. പൂർണിമയെ പോലെ തന്നെ അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞു. ഭർത്താവുമായി അല്പസ്വല്പ സ്വരച്ചേർച്ച ഉണ്ടെങ്കിലും അവൾ എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ചെയ്തു പോയിരുന്നു. അല്പം കുശുമ്പുമൊക്കെ ഉണ്ടല്ലോ, അത് സ്ത്രീ സഹജമായ കാര്യങ്ങളായതുകൊണ്ട് ആരും തന്നെ അത് കണക്കിലെടുത്തിരുന്നില്ല.
എന്നാൽ അപർണ അങ്ങനല്ല. രാജശേഖരൻ്റെ അതേ കൂർമ്മ ബുദ്ധിയും ദുഷ്ടപ്രവൃത്തിയും ദുഷ്ടപ്രവൃത്തിയിൽ രാജശേഖരനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തികളായിരുന്നു അപർണയുടെ കയ്യിലുള്ളത്. എന്നാൽ അഭി നേരെ വിപരീതം. സൗപർണികയെ പോലെ തന്നെ ഒരു പാവം. ഞാനത്ര പാവമൊന്നുമല്ല, ഒന്നിനും പോരാത്ത ഈ ഡബിളിൻ്റെ കൂടെയല്ലേ എൻ്റെ സഹവാസം. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമല്ലോ. ഓ, അപ്പോൾ എനിക്ക് മാറ്റമൊന്നുമില്ലേ? നിനക്ക് മാത്രമേ എന്നിൽ എന്നോട് കൂടിയിട്ട് മാറ്റമുള്ളൂ? ആദി വിച്ചുവിനോടായി ചോദിച്ചതും വിച്ചു ഒന്ന് കൂട്ടി ചിരിച്ചു. ഹാ, നിനക്ക് മാറ്റം വരണോ? അവൻ ആകാംക്ഷയോടെ ഇവൻ്റെ സംസാരത്തിനായി കാതോർത്തു. എടാ, ഞാൻ മനുഷ്യൻ്റെ കാര്യമാ പറഞ്ഞത്. ചന്ദനം ചാരിയാലല്ല ചന്ദനം മണക്കൂ. ഇത് കേട്ടതും അതെന്താ നീ ഇപ്പം അങ്ങനെ പറഞ്ഞ്? എനിക്ക് അർത്ഥം മനസ്സിലായില്ല. ഒന്നുമില്ല മോനെ, മോൻ ഇതൊന്നും അറിയാറായിട്ടില്ല. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും വാ തുറന്ന്, മതി, സ്റ്റോപ്പ്. ഇനി നിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. നിന്റെ കുറേ ഉപമയും മനസ്സിലാകാത്ത രീതിയിൽ കുറേ സംസാരവും. എടാ, നിന്റെ തലയിൽ ആൾതാമസമില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും പറഞ്ഞൂടെ? മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയാൻ പറ്റുമെങ്കിൽ നീ വാ തുറന്നാൽ മതി. അതും പറഞ്ഞ് അവൻ മുഖം കൂട്ടി ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ തുടങ്ങി. ഈ ചെക്കൻ്റെ ഒരു കാര്യം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ എൻ്റെ ഡെവിള്. ഞാൻ ഒരുപാട് പാടുപെട്ട ഇവനെ ഒന്ന് കണ്ടെത്തിയതും ഇവൻ്റെ കൂടെ കൂടിയതും. ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യവും വെറുപ്പും എന്നെ ഒരു നോട്ടം കൊണ്ട് വരെ വരട്ടി നിർത്തിയവനാ. കുറുമ്പോടെ എന്നോട് സംസാരിക്കുമെങ്കിൽ ഡബിൾ the real devil ആയിക്കഴിഞ്ഞാൽ എനിക്കിപ്പോഴും പണ്ടത്തേക്കാൾ ഭയമായി ഈ ഡബിളിനെ. കുട്ടിക്കാലത്തെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവൻ ഇപ്പോൾ ഈ കാണുന്ന സ്ഥിതിയിലെത്തിയില്ലേ? അതിനൊക്കെ ഉപരി അവന് ഒരു കവചം പോലെ എപ്പോഴും അച്ഛൻ്റെ ഒരു ശ്രദ്ധ അവൻ്റെ പുറത്തുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയോ വീട്ടിൽ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന രാജശേഖരൻ അറിഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ആൾ ജീവനോടെ ഉണ്ടെന്നും ഇന്ന് നല്ല സാമ്പത്തിക സ്ഥിതിയിലാണെന്നും. അതുകൊണ്ട് മാത്രമാണ് ഇന്നും അവൻ ജീവിച്ചിരിക്കുന്നത്. അപർണയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക എന്നൊരൊറ്റ ഉദ്ദേശം. അതിന് പിന്നിലും സ്വത്ത് തന്നെയാണ് കണ്ണ്. അപർണ പിന്നെ അച്ഛനേക്കാൾ കുരുട്ടുബുദ്ധി ഉള്ളവളായതുകൊണ്ട് ഏത് വിധേനയും ഇവനെ അവളുടെ ആക്കി തീർക്കാനുള്ള എല്ലാ മാർഗങ്ങളും നടത്തിയിട്ടുണ്ട്. അതിന് നല്ല ഭേഷായി നമ്മൾ ഡെവളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരി ഒന്നടങ്ങി നിൽക്കുക. അന്നത്തെ കിട്ടിയതിൻ്റെ ചൂടായിരിക്കാം. എന്നാലും ഇവനിപ്പോൾ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി എന്തൊക്കെ അവൾ കാട്ടിക്കൂട്ടുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എൻ്റെ മഹാദേവ, എൻ്റെ ഡെവിളിനെ സംരക്ഷിച്ചോണേ. അയ്യോ, അങ്ങനെയല്ല, ആള് മാറി സംരക്ഷിക്കാൻ പറഞ്ഞതാ, സോറി. ഈ എന്നെ സംരക്ഷിച്ചോണേ. അവനറിയാം അവൻ്റെ കാര്യം നോക്കാൻ. അവൻ ചെയ്തതിൻ്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റ് ഈ നെഞ്ചത്തോട്ടാണ് കയറുന്നത്. അതുകൊണ്ട് എന്നെ സംരക്ഷിച്ചോണേ എൻ്റെ മഹാദേവ, അവൻ മനസ്സുരുകി മഹാദേവനോട് പറഞ്ഞു. എന്നാൽ ഇവൻ്റെ കാട്ടിക്കൂട്ടലെല്ലാം ഇടം കണ്ണിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആദി ആദിക്ക് മനസ്സിലായി ഇവൻ എന്തായി ചിന്തിക്കുന്നതെന്നൊക്കെ. എങ്കിലും
ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിയിൽ അവൻ കണ്ണുമടച്ച് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ചാരിക്കിടന്നു. അതേസമയം തന്നെ അവൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനും ഒരു ലൊക്കേഷനും എത്തി. അവൻ അതെടുത്ത് നോക്കിയതും വിച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട്,
വിച്ചു സ്റ്റോപ്പ് the car അവൻ പറഞ്ഞ് സഡൻ ബ്രേക്ക് ഇട്ട് വിച്ചു കാർ സ്റ്റോപ്പ് ചെയ്തതും എന്താടാ പുല്ലേ അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചതും അവൻ തൻ്റെ ഫോണിൽ വന്ന മെസ്സേജ് അവന് നേരെ നീട്ടി. എടാ ഏട്ടൻ ആ അവിടെ ഉണ്ട്, നീ നേരെ അങ്ങോട്ട് വിട്.
എന്തായാലും ഇപ്പോൾ ശ്രീശൈലത്തേക്കില്ല, ഏട്ടനുമായി അങ്ങോട്ട് പോകാം.
അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് തിരിച്ചു. രാജശേഖരൻ നിറഞ്ഞു വന്ന ദേഷ്യത്തിൽ കയ്യിൽ കിട്ടതെല്ലാം വലിച്ചെറിഞ്ഞ് നാശമാക്കുന്നതിനിടയിലാണ് അപർണ അങ്ങോട്ട് ചെന്നത്.
ഡാഡ്, what happened? അവൾ ഒരു നിസ്സാരം മട്ടിൽ അയാളോട്
നിനക്കൊന്നും അറിയില്ലേ? ഇത്രയും നാൾ ഒരുത്തനെ നമ്മൾ തടവിലാക്കി വെച്ചിരുന്നല്ലോ, അവൻ ചാടിപ്പോയെന്ന് നീ അറിഞ്ഞില്ലേ? നിനക്ക് എങ്ങനെ ഇത്ര കൂളായി നിൽക്കാൻ സാധിക്കുന്നു? അവൻ എങ്ങനെയെങ്കിലും
ആദിയുടെ വിച്ചുവിൻ്റെ കയ്യിൽ
ചെന്ന് പെട്ടാൽ പിന്നെ നമ്മൾ ഈ കളിച്ച കളിയെല്ലാം വെറുതെ അപർണ. നീ വിചാരിക്കുന്നത് കൊണ്ട് നിനക്കവനെ കിട്ടാനൊന്നും പോകുന്നില്ല, മനസ്സിലായോ നിനക്ക്? ജസ്റ്റ് കൂൾ ഡാഡ്, അതിന് വേണ്ടുന്നതെല്ലാം ഈ അപർണ കരുക്കൾ നീക്കിയിട്ടുണ്ട്. നീ എന്ത് ചെയ്തെന്നാ? അവനിപ്പോൾ എവിടെയാണെന്നും ആരുടെ സംരക്ഷണയിലാണെന്നും എല്ലാം ഞാൻ തിരക്കി അറിഞ്ഞു.
ഡാഡ് കുറെ ആൾക്കാരെ അയാളുടെ പിന്നാലെ വിട്ടല്ലോ, എന്തോ ആയി? അവന്മാർ വല്ലതും കണ്ടെത്തി ഡാഡിനെ അറിയിച്ചിരുന്നോ? അവൾ അല്പം പരിഹാസത്തോടെ അയാളോട് ചോദിച്ചതും അയാൾക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. എങ്കിലും അയാൾക്കിപ്പോൾ അവൻ എവിടെയെന്ന് അറിയേണ്ട ആവശ്യമുള്ളതുകൊണ്ട് മൗനം പാലിച്ചു. എങ്കിലും അവനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അവൾക്കറിയാമെന്നറിഞ്ഞതും
അവൾ പറഞ്ഞത് കേട്ട് അയാൾക്കും വലിയൊരു ആശ്വാസം തോന്നി. ഇനി അവൻ്റെ കയ്യിൽ എത്താതെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവനെ അവിടെ നിന്നും തങ്ങളുടെ കാൽച്ചുവട്ടിൽ ഇത്രയും നാൾ കിടന്ന് നരകയാതന അനുഭവിച്ചതുപോലെ ഇനിയും അവൻ അനുഭവിക്കണം. അവന് നേരെ ഉതിർക്കാൻ പറ്റിയ ഏക ഒരായുധം ഇവൻ മാത്രമാണെന്ന് അയാൾക്ക് നല്ലപോലെ അറിയാം. എന്നാൽ ഇവർ ചിന്തിക്കുന്നതിന് മുമ്പും ഇവർ എത്തുന്നതിന് മുമ്പും തന്നെ അവൻ്റെ കയ്യിലേക്ക് അവൻ സേഫായിട്ട് എത്തുകയും ഇവരുടെ മൂടുപടം മുഴുവൻ അഴിഞ്ഞു വീഴാൻ പോകുന്നു എന്ന് പോലും അറിയാതെ ഓരോ കഴുക്കൾ അവർ നീക്കുകയാണ്. ഇനി കണ്ടറിയാം കളി ഇനി നേർക്ക് നേരെ.
ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എന്നെ അറിയിക്കണം. Like and subscribe. Bye. ഇനി നെക്സ്റ്റ് പാർട്ടുമായി കാണാം.